മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ടെമ്പോ ട്രാവലറിന്റെ പ്ലാറ്റ്ഫോമിൽ കൈകളും കാലുകളും കേബിൾ ടൈ കൊണ്ട് ബന്ധിച്ച നിലയിൽ നീലാംബരി കിടന്നു. വായ പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ചിരുന്നു. എവിടേക്കാണ് തന്നെ കൊണ്ടുപോകുന്നതെന്ന് അവൾക്കൊരു നിശ്ചയവുമില്ലായിരുന്നു. പുറത്ത് രാത്രിയാണെന്ന് മാത്രം അവൾക്കറിയാം. അലറിക്കരയാനോ നിലവിളിക്കാനോ നീലാംബരിക്ക് കഴിഞ്ഞില്ല. ഡ്രൈവറല്ലാതെ വണ്ടിയിൽ വേറെ ആരും ഉള്ളതായി തോന്നിയില്ല. എടുത്തടിച്ചതുപോലെ പലപ്പോഴും അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടുകൊണ്ടിരുന്നു. തന്നെ പിടിച്ചുകൊണ്ടുപോകുന്നത് സേവ്യറിന്റെ ആളുകളാണെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. വണ്ടി വലിയൊരു കയറ്റം കയറിയപ്പോൾ അവൾ പിന്നിലേക്ക് നീങ്ങിപ്പോയി. കയറ്റം കയറി വണ്ടി നിന്നു. വണ്ടിക്കുള്ളിൽ ലൈറ്റ് തെളിഞ്ഞു. ഒരാൾ മുന്നിലേക്ക് നടന്നു വരുന്നത് കണ്ടു. അവൾക്കിരുവശത്തുമായി കാൽ വെച്ച് അയാൾ നിന്ന് ചിരിച്ചു. യാത്ര സുഖമായിരുന്നോടി? അയാൾ കുനിഞ്ഞു വായിലെ പ്ലാസ്റ്റർ വലിച്ചു പറിച്ചെടുത്തു. ഇനി നീ അലറി വിളിച്ചാലും കരഞ്ഞു തകർത്താലും കേൾക്കാൻ ഇവിടെ ആരും ഉണ്ടാവില്ല. പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് അയാൾ പ്ലെയർ എടുത്തു. അവളുടെ കാലുകൾ വലിച്ചുയർത്തി കേബിൾ ടൈ മുറിച്ചു. തൊലിയൊക്കെ തേഞ്ഞു പൊട്ടിപ്പോയല്ലോടി. അയാൾ കാലുകൾ താഴേക്കിട്ടു. വേദന സഹിക്കാനാവാതെ നീലാംബരി കരഞ്ഞുപോയി. വാ, എണീക്ക്, വല്ലതും കഴിക്കണ്ടായോ? ഒന്നാന്തരം ഡിന്നർ വെടിയിറച്ചി സഹിതം ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ താരം നീയല്ലേടി. നീലാംബരിയുടെ കയ്യിൽ പിടിച്ച് അയാൾ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കയ്യിലെ കെട്ട് നമുക്ക് അകത്ത് ചെന്നിട്ട് അഴിക്കാം. ഈ രാത്രിയില് നിന്റെ പിന്നാലെ ഓടാനൊന്നും എനിക്ക് വയ്യ പെണ്ണേ. വണ്ടി ഓടിച്ച് നടുവൊടിഞ്ഞു. അയാൾ അവളെ പിടിച്ച് വണ്ടിക്ക് പുറത്തിറക്കി നിർത്തി. പുറത്ത് കോടമഞ്ഞും തണുപ്പുമുണ്ടായിരുന്നു. ഒരു കെട്ടിടത്തിന് മുന്നിലാണ് നിൽക്കുന്നതെന്ന് നീലാംബരിക്ക് മനസ്സിലായി. വാതിൽ തുറന്നു കിടപ്പുണ്ട്. ഇതെവിടെ ഈ സ്ഥലം? അവൾ ചോദിച്ചു. നീ ഇനി സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് എന്നതാ കാര്യം? നടക്ക്. അയാൾ അവളെ പിടിച്ച് മുന്നോട്ട് നടത്തിച്ചു. ആ ഭാഗത്തൊന്നും മനുഷ്യവാസമുള്ളതായി നീലാംബരിക്ക് തോന്നിയില്ല. ഏതോ മലയുടെ മുകളിലാണ് ആ കെട്ടിടം. വളരെ ദൂരത്തായി മങ്ങിയ വൈദ്യുതി വെളിച്ചം താഴ്വാരത്തിലെന്നോണം കണ്ടു. അവളെയും കൊണ്ട് അയാൾ ഹാളിലേക്ക് കയറി. വളരെ പഴക്കം തോന്നിപ്പിക്കുന്ന ഇരിപ്പിടങ്ങൾ. ചുവരിൽ മാനിന്റെ കൊമ്പുകൾ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് പോകാൻ തടിയിൽ തീർത്ത ഇടുങ്ങിയ ഒരു സ്റ്റെയർ കേസ്. എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ചോദ്യങ്ങളൊന്നും വേണ്ട കൊച്ചേ. കൂടുതൽ ചോദ്യങ്ങളായാൽ എന്റെ വിധം മാറും. നീ പടി കയറ്. ഇല്ല. നീലാംബരി പിന്നോട്ടാഞ്ഞതും അയാൾ അവളെ പൊക്കിയെടുത്ത് തോളിലിട്ടു. ശബ്ദമുണ്ടാക്കി പടികൾ കയറി. കുതറി പിടയാനുള്ള കരുത്ത് നീലാംബരിക്കില്ലായിരുന്നു. മുകൾ നിലയിലെ മുറിയിലേക്കാണ് അയാൾ അവളെ കൊണ്ടുപോയത്.
എന്നിട്ട് വലിയ കിടക്കയിലേക്ക് നീലാംബരിയെ ഇട്ടു. അവൾ പിടഞ്ഞെഴുന്നേറ്റു. കൈ ഇങ്ങോട്ട് നീട്ടടി. അയാൾ പോക്കറ്റിൽ നിന്ന് പ്ലെയർ എടുത്തു. അവൾ കൈ നീട്ടിക്കൊടുത്തു. അയാൾ കേബിൾ ടൈ മുറിച്ചു. എന്തിനാ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അത് നിങ്ങളൊന്ന് പറ. നീലാംബരി കൈകൾ കോർത്ത് നെഞ്ചിൽ വെച്ച് കരഞ്ഞു. ജീവിക്കാൻ നിവർത്തിയില്ലാത്ത പാവപ്പെട്ട വീട്ടിലെ പെണ്ണാ ഞാൻ. വീട്ടുകാർ പോലും കൈകൊണ്ട് തൊടാൻ മടിക്കുന്ന അവരുടെ വീട്ടിലെ രോഗികളെ പരിചരിച്ച ഞാൻ എന്റെ കുടുംബം പോറ്റുന്നത്. ഒരനിയത്തിയോട് കാട്ടുന്ന അലിവ് ചേട്ടൻ എന്നോട് കാണിച്ചുകൂടെ? നീലാംബരി ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി അയാളുടെ കാലുകളിൽ പിടിച്ചു കരഞ്ഞു. എന്നെ ജീവിക്കാൻ അനുവദിക്ക്. പണത്തിന് വേണ്ടിയല്ലേ ചേട്ടൻ ഇങ്ങനെയൊരു പാപം ചെയ്യുന്നത്? ചേട്ടൻ എത്ര കാശ് കിട്ടിയാലും എന്റെ കണ്ണീരിനുള്ള വിലയാവോ? അയാൾ അവളെ ഒരു കയ്യിൽ തൂക്കിയെടുത്തുയർത്തി. പറയാനുണ്ടെങ്കിൽ എനിക്കുമുണ്ടടി കൊച്ചേ ഇതുപോലൊരു കഥ. ഇനി ഈ കണ്ണീരൊന്നും എന്റെ കണ്ണിൽ പെടില്ല. ജോലിക്ക് കൂലി. അയാൾ നീലാംബരിയെ ബെഡിലേക്ക് തള്ളി. 50-നടുത്ത് പ്രായമുള്ള മെലിഞ്ഞ ഒരു മനുഷ്യൻ വലിയ ട്രേയിൽ ഭക്ഷണവുമായി അകത്തേക്ക് വന്നു. അയാൾ തലയിൽ കമ്പിളിത്തൊപ്പി വെച്ചിരുന്നു. ഷർട്ടിനു മീതെ കമ്പിളിക്കുപ്പായം ധരിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ വേറെയും ആളുണ്ടെന്ന് നീലാംബരിക്ക് മനസ്സിലായി. വേണമെങ്കിൽ കഴിച്ചിട്ട് അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ. നിങ്ങളത് അവിടെ വെച്ചിട്ട് പോ പിള്ളേച്ച. അയാൾ ട്രേ മേശയിൽ വെച്ചിട്ട് പോയി. അവളെ ഒന്ന് നോക്കിയിട്ട് അയാൾ പുറത്തിറങ്ങി വാതിൽ പിടിച്ചടച്ചു. നീലാംബരി ഓടിച്ചെന്ന് വാതിൽ തുറക്കാൻ നോക്കി. അതിന് കഴിയാതെ അവൾ വാതിലിൽ അടിച്ചു കരഞ്ഞു. തന്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ആ സമയം മുറ്റത്ത് ഒരു XUV car വന്നു നിന്നു. എത്തി കണ്ട ബേബിയും സേവ്യറും ഡോർ തുറന്നിറങ്ങി. എങ്ങനെയുണ്ട് സേവിച്ച ഈ സ്ഥലം? മൂരി നിവർത്തിയിട്ട് ബേബി ചോദിച്ചു. മൂന്നാറിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? വെറും 12 കിലോമീറ്റർ. ഹിൽ ടോപ്പാണ്. ഇതങ്ങനെ വാടകയ്ക്കൊന്നും കൊടുക്കുകയില്ല. ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാ. ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള ഭംഗി സേവിച്ചൻ പകൽ കാണാൻ പോകുന്നതേയുള്ളൂ. സിറ്റൗട്ടിലേക്ക് ടെമ്പോ ട്രാവലറിന്റെ ഡ്രൈവർ വന്നു. വഴിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? ഒന്നുമില്ല സാറേ. അവളെന്തേ കരച്ചിലൊന്നും കേൾക്കാനില്ലല്ലോ? പഠിച്ച കള്ളിയെ സാറേ. സേവ്യർ ഊറിച്ചിരിച്ചു. പഠിപ്പ് കൂടിയിട്ടാ അവൾക്ക് ഇവിടെ വരേണ്ടി വന്നത്. എന്നാൽ താൻ വിട്ടോ. ശരി സാറേ. അയാൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. സേവിച്ചൻ വാ. ബേബി അകത്തേക്ക് നടന്നു. ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ അവിടുത്തെ കാഴ്ചകൾ സേവ്യറിന് ബോധിച്ചു. പിള്ളേച്ച ഉറക്കെ വിളിച്ചിട്ട് ബേബി വാതിലടച്ചു. രണ്ടുപേരും സെറ്റിയിലിരുന്നു. പിള്ളേച്ചൻ വിസ്കിയും സോഡയും കൊണ്ടുവച്ചു. അലമാര തുറന്ന് ഭംഗിയുള്ള 2 ഗ്ലാസുകളും എടുത്തുവെച്ചു. പിള്ളേച്ചനാ ഇവിടുത്തെ കാര്യക്കാരൻ. കേട്ടോ പിള്ളേച്ച, ഇത് ജിനിയെ കെട്ടാൻ പോകുന്ന ആളാ. പേര് സേവ്യർ. അയാൾ ചിരിയോടെ നെഞ്ചിൽ കൈവച്ച് ആദരവ് കാണിച്ചു. ആ പെണ്ണിന് വല്ലതും കൊടുത്തോ? കൊടുത്തു മുതലാളി. വറുത്തതോ കരിച്ചതോ? ഒരു പ്ലേറ്റിങ് എടുക്ക്.
പോർക്ക് മതിയോ? മതി. അയാൾ പോയി. പിള്ളേച്ചൻ വിശ്വസ്തനാ. എന്നെയും അപ്പച്ചനെയും ഒരേ മനസ്സോടെയാ കാണുന്നത്. ഒരു കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയല്ല. അതാ അപ്പച്ചന് അയാളോടൊരിഷ്ടം. ബേബി 2 ഗ്ലാസ്സിലായി വിസ്കി ഒഴിച്ചു. സോഡ ചേർത്തപ്പോഴേക്കും പിള്ളേച്ചൻ ഒരു പ്ലേറ്റ് നിറയെ പോർക്ക് ഫ്രൈ ആക്കിയത് കൊണ്ടുവച്ചിട്ട് പോയി. കൂടെ വെജിറ്റബിൾ സലാഡും. ചിയേഴ്സ്. ഗ്ലാസുകൾ കൂട്ടിമുട്ടി. വേഗത്തിൽ ബേബി ഗ്ലാസ് ഒഴിച്ചു വെച്ചു. പെണ്ണെങ്ങനെ കാണാൻ വർക്കത്തുണ്ടോ? ഏയ്, കറുത്തിട്ടൊരു പെണ്ണ്. ഒരു കള്ളച്ചിരി ബേബിയുടെ മുഖത്ത് തെളിഞ്ഞു. എന്നാലും അവളെ അങ്ങ് പറഞ്ഞയക്കുവല്ലേ സേവിച്ച? കൊന്നാൽ പാപം തിന്നാൽ തീരണമെന്നല്ലേ? എനിക്ക് അവളെ അങ്ങ് തീർത്ത് കിട്ടിയാൽ മാത്രം മതി. പൊട്ടക്കണ്ണനെ രക്ഷിക്കാൻ കോഴിക്കോട്ടൊരു വക്കീലിനെ കാണാൻ ഇറങ്ങിയതാ അവള്. സേവ്യർ അടുത്ത പെഗ് ഒഴിച്ചു. ബേബി കാൽമുട്ടിൽ കൈയടിച്ച് ചിരിച്ചു. കുരുക്കു വെച്ച് പിടിച്ചില്ലേ നമ്മളാ കുളക്കോഴിയെ? കുറച്ച് പോർക്ക് സ്പൂണിൽ കോരി തിന്നിട്ട് ബേബി അടുത്ത പെഗും എടുത്ത് കഴിച്ചു. ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്ത് ബേബി ചുണ്ടു തുടച്ചു. ഇപ്പോഴാ ശരീരമൊന്ന് ചൂട് പിടിച്ചത്. വീണ്ടും ഒരു പെഗ് കൂടി ബേബി വിഴുങ്ങി. അവന്റെ തിടുക്കം സേവ്യറിന് മനസ്സിലായി. ചുരമാന്തുന്ന കുതിര പോലെയാണ് അവന്റെ മനസ്സ്. എന്നാൽ പിന്നെ എങ്ങനെയാ ഞാൻ അവളെ ചെന്ന് ആദ്യം കാണണോ സേവിച്ചൻ പോകുന്നോ? ബേബി ഇളകിയൊന്ന് ചിരിച്ചു. ഞാനില്ല ബേബി. എന്നാൽ സേവിച്ചൻ രണ്ടെണ്ണം പിടിപ്പീര്, ഞാൻ ഉടനെ വരും. ബേബി കാൽമുട്ടൊഴിഞ്ഞ് എഴുന്നേറ്റു. അവളെ ഇന്ന് തന്നെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിടണം. അതിനെന്നാ നേരം ഇനിയും കിടക്കുവല്ലേ? സമയം 9 ആയിട്ടുള്ളൂ. വെളുപ്പിന് ആ കൃത്യവും ചെയ്ത് കുളിയും കഴിഞ്ഞ് നമുക്കങ്ങ് പോയേക്കാം. ചിരിച്ചിട്ട് ബേബി മുകളിലേക്കുള്ള പടികൾ കയറി. സേവ്യർ വിസ്കി ഗ്ലാസ് എടുത്ത് അതിലേക്ക് നോക്കി. നീലാംബരിയെ വിധിച്ചത് ബേബിക്കാ. താൻ പിന്മാറുന്നതാ ബുദ്ധി. അവന്റെ പെങ്ങളെ കെട്ടേണ്ടവനാ താൻ. അവന്റെ മനസ്സിൽ കരട് വീഴാൻ പാടില്ല. ജിനിയുടെ മുഖമോർത്തപ്പോൾ സേവ്യർ പുഞ്ചിരിച്ചു. നീലാംബരി വെറും നാരങ്ങാ മിഠായി. ബേബി അത് രുചിക്കട്ടെ. ഇത്തിക്കണ്ടം ബേബി മുകളിലെ ഹാളിലെത്തി. പുറത്തുനിന്ന് തണുപ്പ് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. ഒരു മുറി മാത്രമേ ആ പഴയ ബംഗ്ലാവിന്റെ മുകൾ നിലയിലുണ്ടായിരുന്നുള്ളൂ. അവൻ അടച്ചിട്ട മുറിയുടെ മുന്നിൽ ചെന്ന് നിന്നു. പുറത്തുനിന്ന് കനത്ത ഓടാമ്പൽ പിടിപ്പിച്ചിട്ടുണ്ട്. ബേബി ഓടാമ്പലിൽ കൈവച്ചു. വാതിൽ തുറക്കുമ്പോൾ പുറത്തേക്കൊരു ആക്രമണമുണ്ടാകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. ശബ്ദമുണ്ടാക്കാതെ ഓടാമ്പൽ വലിച്ചു മാറ്റാനാവില്ല. വാതിൽ മറഞ്ഞു നിന്ന് ബേബി ശ്രദ്ധയോടെ ഓടാമ്പൽ മെല്ലെ ചലിപ്പിച്ചു തുറന്നു. അടുത്ത നിമിഷം കാത്തുനിന്ന ശേഷം അയാൾ വാതിൽ പതുക്കെ തുറക്കാൻ ശ്രമിച്ചു. അകത്തേക്ക് തള്ളിയിട്ട് വാതിൽ തുറന്നില്ല. ബേബി ശക്തിയായി വാതിലിൽ തള്ളി. അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ വാതിലിലടിച്ചു. കതക് തുറക്കടി. ഒരു പ്രതികരണവും ഉണ്ടായില്ല.
ബേബി അടവ് മാറ്റി. എടി പെണ്ണേ, കതക് തുറക്ക്. നിന്നെ രക്ഷപ്പെടുത്താനാ ഞാൻ വന്നത്. എടി. അവളുടെ പേര് ബേബിക്ക് ഓർമ്മ വന്നില്ല. അവൻ വാതിലിൽ ഊക്കോടെ അടിച്ചു. തുറക്ക് കൊച്ചേ, കുര്യച്ചൻ മുതലാളിയാ എന്നെ അയച്ചത്. എടി. നാലഞ്ച് നിമിഷം ബേബി കാത്തുനിന്നു. വാതിൽ കുറ്റി നീങ്ങുന്ന ശബ്ദമോ അവളുടെ ഒച്ചയോ അയാൾ കേട്ടില്ല. സേവിച്ച. ബേബി പിന്നെ ഒന്നും ഓർത്തില്ല. അവൻ ഉറക്കെ വിളിച്ചു, കേറി വാടാ സേവിച്ച. അതിനകം സേവ്യർ മുകളിലെത്തിയിരുന്നു. ബേബി വാതിലിന് മുന്നിൽ വിറളി പിടിച്ചു നിൽക്കുന്നത് സേവ്യർ കണ്ടു. എന്നതാ? അവൾ വാതിലകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുക. കൈയും കാലും കെട്ടിയല്ലേ അവളെ മുറിയിലാക്കിയത്? സേവ്യർ ചോദിച്ചു. പിള്ളേച്ചാ. ബേബി സ്റ്റെയർ കേസിനടുത്ത് ചെന്ന് വിളിച്ചു. പിള്ളേച്ചൻ കയ്യിലൊരു സ്പൂണുമായി താഴെ വന്നു. എന്നതാ കൊച്ചു മുതലാളി? അവൻ അവളെ കെട്ടഴിച്ചിട്ടാണോ മുറിയിലിട്ടത്? അതെ, അതിന്റെ കൈയും കാലും തൊലിയുരിഞ്ഞു പൊട്ടിപ്പോയിരുന്നു. വല്ലതും കഴിക്കട്ടേന്ന് കരുതിയ അവൻ കെട്ടഴിച്ചത്. ബേബിക്ക് വിറഞ്ഞു കയറി. കൊല്ലാൻ കൊണ്ടുവന്നവളെ ഊട്ടേണ്ട കാര്യം ആ പന്ന കഴിവേറിക്കുണ്ടോ? ഒരു കമ്പിപ്പാര എടുത്തോണ്ട് വാടാ കിളവാ. അവൾ അകത്ത് നിന്ന് വാതിൽ കുറ്റിയിട്ടേക്കുവാ. ബേബി അട്ടഹസിച്ചു. മിന്നൽ പോലെ പിള്ളേച്ചൻ അവിടെ നിന്ന് മറഞ്ഞു. സേവ്യർ വാതിൽ തള്ളി തുറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. നല്ല കനമുള്ള വാതിലായിരുന്നു അത്. ചവിട്ടി തുറക്കു ബേബിച്ച. ഇനി എന്നതാ നോക്കാൻ? സേവ്യർ മാറി നിന്നു. അതത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. തേക്കിന്റെ വാതിലാ. അവൻ വാതിലിലൊന്ന് തള്ളി. മുകളിലെ കുറ്റിയാ പിടിച്ചിട്ടിരിക്കുന്നത്. കമ്പിപ്പാര വെച്ച് കുത്തി തുറക്കാനേ പറ്റൂ. അവളുടെ കരച്ചിൽ കേട്ടായിരുന്നോ? ഇല്ല, എനിക്കൊരു സംശയം തോന്നുവാ സേവിച്ച. അവൾ കേറി കെട്ടിത്തൂങ്ങിയതാവുമോ? സേവിച്ചൻ ചിരിച്ചു. എങ്കിൽ നമ്മുടെ പണി എളുപ്പമായില്ലേ? ബേബിയുടെ മുഖത്തൊരു നിരാശ പടർന്നു. എങ്കിൽ പിന്നെ നമ്മൾ പിന്നാലെ വരേണ്ട കാര്യമുണ്ടോ? ലോക്കോയെ ഏൽപ്പിച്ചാ പോരായിരുന്നോ? അവൾ അത്ര മോഹിപ്പിക്കാൻ പോന്ന ഉരുപ്പിടിയാണോ? കുറച്ച് കറുത്തിട്ടാണെന്നേ ഉള്ളൂ. ഷേപ്പ് കൊള്ളാം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ കാഞ്ഞിട്ടുണ്ടാവും. തനിക്ക് കിട്ടാതെ പോയതിന്റെ സന്തോഷം സേവ്യർ ഉള്ളിലടക്കി. എഴുതിത്തള്ളാൻ വരട്ടെ. പേടിച്ച് വിറച്ച് മുറിയുടെ മൂലയിലിരിപ്പുണ്ടാവും. ആ കിഴവൻ എവിടെ പോയി കിടക്കുവാ? പിള്ളേച്ചാ. ബേബി കുറേ തെറി വിളിച്ചു. പിള്ളേച്ചൻ ആസ്മാ രോഗിയെ പോലെ കിതച്ചുകൊണ്ട് ഒരു കമ്പിപ്പാരയുമായി വന്നു. തണുപ്പിൽ അയാളുടെ വായിൽ നിന്ന് പുക വരുന്നുണ്ടായിരുന്നു. എന്നതാ കൊച്ചു മുതലാളി? അവൾ കുറ്റിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ കിഴവാ? ബേബി കമ്പിപ്പാര വാങ്ങി. ഇതിന്റെ കണക്ക് ഞാൻ അവളോട് തീർക്കുന്നുണ്ട്. ബേബി മുകളിലെ വാതിൽ വിടവിൽ കമ്പിപ്പാര തള്ളിക്കയറ്റി. വാതിലിനും കട്ടിളയ്ക്കും ഇടയിൽ കയറ്റിയ കമ്പിപ്പാര അവൻ ഉലച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അകത്തെ ആണികൾ പറഞ്ഞു കുറ്റിയിളകി. കമ്പിപ്പാര ബേബി പിള്ളേച്ചന്റെ കയ്യിൽ കൊടുത്തു. ആകാംക്ഷ അടക്കാനാവാതെ സേവ്യർ വാതിൽ തള്ളി തുറന്നു. രണ്ടുപേരും അകത്തേക്ക് ഇരച്ചു കയറി. മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. നീലാംബരി അവിടെയില്ലായിരുന്നു. സേവിച്ച, അവൾ രക്ഷപ്പെട്ടു. ബേബി അലറി വിളിച്ചു. സേവ്യറിന് തലയ്ക്കുള്ളിൽ ഒരു ഇടിവെട്ടി. ദേ കണ്ടോ, തുറന്നു കിടന്ന അഴിയില്ലാത്ത ചില്ല് വാതിലിന് നേരെ. ബേബി ഓടി. പിന്നാലെ സേവ്യറും ചെന്നു. നീലാംബരിയുടെ ചെരുപ്പുകൾ അവിടെ അഴിച്ചിട്ട നിലയിൽ കിടപ്പുണ്ട്. ഇവിടുന്ന് അവൾ എങ്ങനെ ചാടി രക്ഷപ്പെടും?
സേവ്യർ ചോദിച്ചു. ജനലിന് നടുവിലെ ഇരുമ്പ് പടിയിൽ കെട്ടി താഴേക്കിട്ട തുണിച്ചുരുൾ ബേബി വലിച്ചെടുത്തു. ബെഡ്ഷീറ്റും ഷാളും കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു അത്. ഇതിൽ തൂങ്ങിയ അവൾ താഴേക്ക് ചാടിയത്. രക്ഷപ്പെട്ടു പോകാനൊന്നും അവൾക്ക് കഴിയേല. കാലൊടിഞ്ഞ് അവൾ താഴെ കിടപ്പുണ്ടാവും. വാ. ബേബി പുറത്തേക്ക് പാഞ്ഞു. പിന്നാലെ സേവ്യർ ഓടി. വാതിൽക്കൽ പിള്ളേച്ചൻ പകച്ചു നിൽപ്പുണ്ടായിരുന്നു. പെണ്ണ് ചാടിപ്പോയട കിഴവാ, വേഗം ടോർച്ചെടുത്ത് വാടോ, അവൾ താഴെ വീണ് കിടപ്പുണ്ട്. ബേബിയും സേവ്യറും സ്റ്റെയർകേസ് ചാടിയിറങ്ങി. വാതിൽ തുറന്ന് മുറ്റത്തിറങ്ങിയിട്ട് രണ്ടുപേരും വീടിന്റെ പിന്നിലേക്ക് ഓടിച്ചെന്നു. അവിടെ കട്ട പിടിച്ച ഇരുട്ടായിരുന്നു. സേവ്യർ മൊബൈലിലെ ടോർച്ച് തെളിച്ചു. ഷെയ്ഡിൽ അവൾ ഇരിപ്പുണ്ടോന്ന് നോക്ക് ബേബി. ഷെയ്ഡില്ല, കരിങ്കല്ലിന്റെ ചുവരാ. പിള്ളേച്ചൻ രണ്ട് ടോർച്ചുമായി ഓടി വന്നു. സേവ്യർ ടോർച്ച് വാങ്ങി കെട്ടിടത്തിന്റെ മുകളിലേക്ക് അടിച്ചു. മുകളിലെ ജനൽ വഴി താഴേക്കിറങ്ങാൻ വലിയ ഉയരമൊന്നും തോന്നിയില്ല. ചുവരിൽ കരിങ്കല്ലുകൾ മുഴച്ചു നിൽപ്പുണ്ട്. ബേബി ചുറ്റിനും ടോർച്ച് തെളിച്ചു. കെട്ടിടത്തിന്റെ പിൻഭാഗം കുത്തനെ ചെരിവാണ്. അവിടെ മുഴുവൻ കുറ്റിക്കാടായിരുന്നു. അവൾ രക്ഷപ്പെടാൻ പാടില്ല, അവൾ രക്ഷപ്പെടാൻ പാടില്ല. നമ്മുടെ എല്ലാ പദ്ധതികളും പൊളിയും. പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ബേബി, സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. സേവ്യർ ടോർച്ചുമായി കെട്ടിടത്തിന്റെ മറുവശത്തേക്ക് ഓടി. ബേബി സെല്ലെടുത്ത് ആർക്കോ ഫോൺ ചെയ്തു. നമ്മുടെ 8-10 പേര് ഉടൻ ഗ്രേസ് ബംഗ്ലാവിലെത്തണം. സെർച്ച് ലൈറ്റുകളും കരുതിക്കോ, വേഗം. സേവ്യർ പോയ വേഗതയിൽ തിരിച്ചു വന്നു. അവൾ താഴേക്ക് പോകാനേ സാധ്യതയുള്ളൂ. നമുക്കും താഴേക്കിറങ്ങാം, മടിച്ചു നിൽക്കാതെ വാ. സേവിച്ചന് സ്ഥലം ശരിക്കും മനസ്സിലാവാഞ്ഞിട്ടാ. അത്ര എളുപ്പം താഴേക്കിറങ്ങാൻ പറ്റില്ല. കാല് തെറ്റിയ 100 അടിയുള്ള കൊല്ലിയ താഴെ. മുന്നിട്ടിറങ്ങാൻ തുടങ്ങിയ സേവ്യറെ ബേബി തടഞ്ഞു. സേവിച്ചൻ ധൈര്യമായിരിക്കെ, അവൾ രക്ഷപ്പെടില്ല, 100% ഉറപ്പാ. താഴേക്കാണ് അവൾ പോയതെങ്കിൽ ഇപ്പോൾ പല കഷ്ണങ്ങളായി കൊല്ലിയിൽ ചിതറിത്തെറിച്ചിട്ടുണ്ടാവും. എനിക്കൊരു സമാധാനവുമില്ല. സേവ്യർ താഴേക്ക് ടോർച്ചടിച്ചു. കോടമഞ്ഞിൽ അതൊരു കടൽ പോലെ സേവ്യറിന് തോന്നി. അരമണിക്കൂറിനുള്ളിൽ ആളുകളെത്തും. അതുവരെ ക്ഷമിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല. സേവ്യർ ടോർച്ച് മിന്നിച്ച് കുറച്ച് താഴേക്കിറങ്ങി. സേവിച്ച, ഇനി മുന്നോട്ട് പോകരുത്, അപകടമാ. ബേബി തടയാൻ ചെന്നെങ്കിലും വകവയ്ക്കാതെ സേവ്യർ പിന്നെയും താഴേക്കിറങ്ങി. എടാ, നിൽക്കാനാ പറഞ്ഞത്. സേവ്യർ ഒരു കാലുയർത്തിയതും പിന്നിലെ കാലിന്റെ ബാലൻസ് തെറ്റി പിൻഭാഗം ഇടിച്ച് സേവ്യറും വീണു. സേവിച്ച. ബേബി ഒരു കാട്ടുചെടിയിൽ തൂങ്ങി കൈനീട്ടി. സേവ്യർ ഒരു വിളിയോടെ താഴേക്കുരുണ്ടുപോയി. സേവിച്ച. ബേബി അലറി വിളിച്ചു. ആ വിളിയുടെ പ്രതിധ്വനി പല ഭാഗത്തു നിന്നും അലയടിച്ചു. എവിടെ നിന്നോ ടോർച്ചും തെളിച്ച് പിള്ളേച്ചൻ ഓടി വന്നു. ഹെന്നതാ മുതലാളി? അവളുടെ പിന്നാലെ അവനും പോയടോ. കർത്താവേ, ചതിച്ചോ? സേവിച്ച. മുകളിൽ നിന്ന് ബേബിയും പിള്ളേച്ചനും ടോർച്ച് തെളിച്ചു. ഉരുണ്ടുപോയ സേവ്യർ ഒരു കാട്ടുമരത്തിന്റെ ചുവട്ടിൽ തടഞ്ഞു നിന്നു. വേദനയും ഭയവും കൊണ്ട് സേവ്യർ അലറി വിളിച്ചെങ്കിലും ഒച്ച പുറത്തു വന്നില്ല. കാട്ടുമരത്തിന്റെ തടിയിൽ തടഞ്ഞു നിന്നത് സേവ്യറിന്റെ വയറിന്റെ ഭാഗമായിരുന്നു. കൈകളും തലയും കാലുകളും ശൂന്യതയിൽ ഞാന്നു കിടന്നു. മരം പിഴുതുപോയാൽ താൻ താഴേക്ക് പോകുമെന്ന് സേവ്യറിന് ഉറപ്പായി. അയയിൽ തൂക്കിയിട്ട തുണി പോലെ ചലിക്കാൻ കൂടി കഴിയാതെ സേവ്യർ കിടന്നു. മേടയിൽ കുര്യച്ച, ജീവൻ തിരിച്ചു കിട്ടിയാൽ ഇത് സേവ്യറിന്റെ രണ്ടാം ജന്മമായിരിക്കും. ഇനി നിങ്ങൾ എനിക്ക് ആരുമല്ല. ജീവനോടെ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല. അന്ധകാരത്തിലും കൊടും തണുപ്പിലും ചതഞ്ഞ ഉടലുമായി മരണമുഖത്ത് കിടക്കുമ്പോഴും അവന്റെ ഉള്ളിൽ പക കത്തിജ്വലിച്ചു. തടഞ്ഞു കിടന്ന മരം ചെറുതായി ചാഞ്ഞു തുടങ്ങിയത് സേവ്യർ അറിഞ്ഞു. അവന്റെ ശരീരം മെല്ലെ ഉയരാൻ തുടങ്ങി. നേർത്ത പൊട്ടലുകൾ സേവ്യർ കേട്ടു. മരത്തിന്റെ വേര് പറയുകയാണ്. നീലാംബരി മെല്ലെ തലയുയർത്തി നോക്കി. മുറ്റത്ത് നിന്ന് മഴവെള്ളം ചാലുകീറിയ ഗുഹയ്ക്ക് സമാനമായി ഇടുങ്ങിയ സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണവൾ. മുറ്റത്ത് വെളിച്ചമുണ്ട്. ഗേറ്റിന്റെ ഇരുവശത്തും ലൈറ്റുകൾ പ്രകാശിക്കുന്നുണ്ട്. കാൽമുട്ടുകൾക്ക് അസഹ്യമായ നീറ്റലായിരുന്നു അവൾക്ക് അനുഭവപ്പെട്ടത്. വലിഞ്ഞിറങ്ങുമ്പോൾ കാൽമുട്ടുകൾ ചുവരിൽ തട്ടിയും ഉരസിയും തൊലിയുരിഞ്ഞു പോയിരുന്നു. കൈത്തണ്ടയുടെ പിന്നിലും കൈമുട്ടിലും നീറ്റലും പുകച്ചിലുമുണ്ട്. അവൾ തല കുറച്ചുകൂടി ഉയർത്തി. വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയാണ്. വീടിന്റെ പിൻഭാഗത്തു നിന്ന് ഉച്ചത്തിലുള്ള ആരുടെയോ വിളി കേൾക്കാം. എല്ലാവരും തന്നെ ആ ഭാഗത്ത് തിരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു തവണ മുറ്റത്ത് തന്റെ തലയ്ക്കലായി വന്നു നിന്ന് ആരോ ടോർച്ചടിച്ചിരുന്നു. ഉടൻ അയാൾ ഓടിപ്പോവുകയും ചെയ്തു. ഇനി കാത്തിരിക്കുന്നത് അപകടമാണെന്ന് നീലാംബരിക്ക് തോന്നി. ആ സ്ഥലം ഏതെന്ന് അവൾക്കൊരു നിശ്ചയവുമില്ലായിരുന്നു. വിണ്ടുകീറിയ മൺഭിത്തിയിൽ പിടിച്ച് അവൾ എഴുന്നേറ്റു. കാൽമുട്ടിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. മുറ്റത്തേക്ക് അവൾ വലിഞ്ഞു കയറി. വീടിന്റെ പിന്നിൽ നിന്ന് ഒരലർച്ച അവൾ കേട്ടു. നീലാംബരി ഗേറ്റിന് നേരെ കുതിച്ചു. ഒരാൾക്ക് ചാടിക്കടക്കാൻ മാത്രം ഉയരമുള്ള മരയഴിയിൽ തീർത്ത ഗേറ്റായിരുന്നു അത്. മതിലിന്റെ സ്ഥാനത്തും വെള്ളച്ചായം അടിച്ച മരയഴികളായിരുന്നു. ഗേറ്റിന്റെ ഓടാമ്പലെടുക്കുമ്പോൾ അവൾ തിരിഞ്ഞൊന്ന് നോക്കി. മുൻവശത്ത് ആരെയും കണ്ടില്ല. പുറത്തിറങ്ങി അവൾ കൈകൊണ്ട് ഓടാമ്പൽ പിടിച്ചിട്ടു. പിന്നെ തണുത്തുറഞ്ഞ ഇരുട്ടിലൂടെ ഓടി. കുത്തനെയുള്ള ഇറക്കമായിരുന്നു അത്. കോൺക്രീറ്റ് പാതയായതിനാൽ ഏതെങ്കിലും റോഡിൽ ചെന്ന് അവസാനിക്കുമെന്ന പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. ഇരുവശവും മൊട്ടക്കുന്നാണ്. ഇടയ്ക്കിടെ ഉയരം കുറഞ്ഞ കാട്ടുമരങ്ങൾ മാത്രം. നീലാംബരിക്ക് തുണയായി ആകാശത്ത് പാതിമുഖമുള്ള ചന്ദ്രനുണ്ടായിരുന്നു. തെന്നി വീണു പോകാതെ അവൾ താഴേക്ക് പോയിക്കൊണ്ടിരുന്നു. മലയുടെ താഴെ നിന്ന് രണ്ട് പ്രകാശഗോളങ്ങൾ മഞ്ഞുമറ തുളച്ചു വരുന്നത് കണ്ടതും നീലാംബരി നിന്നു. ഒരു വാഹനം കയറ്റം കയറി വരികയാണ്. വലതുവശത്തെ കുറ്റിപ്പടർപ്പിനടിയിലേക്ക് അവൾ നുഴഞ്ഞു കയറിയിരുന്നു. വാഹനം മുകളിലെത്താൻ കുറേ സമയമെടുത്തു. ഒന്നിനു പിറകെ ഒന്നായി 3 വണ്ടികളാണ് കടന്നുപോയത്. എളുപ്പത്തിലൊന്നും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ലെന്ന് നീലാംബരിക്ക് തോന്നി.
രാത്രി മുഴുവൻ നടന്നാൽ ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയില്ല. അവൾ നടപ്പ് തുടർന്നു. താഴെ എവിടെയോ ഒരു കാട്ടരുവി പാറക്കെട്ടിൽ വീണ് ചിതറിയൊഴുകുന്ന ശബ്ദം കേട്ടു. കുത്തനെയുള്ള ഇറക്കം കഴിഞ്ഞപ്പോൾ ചെമ്മൺ റോഡായി. ഉരുളൻ പാറക്കല്ലുകളിൽ ചവിട്ടി അവളുടെ കാൽവിരലുകൾ പൊട്ടി. പലപ്പോഴും കാലുകൾ മടങ്ങി അവൾ നിലത്തിരുന്നു പോയി. ചാക്കോച്ചൻ ഇപ്പോൾ സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങുകയാണെന്ന് നീലാംബരി ഓർത്തു. അടുത്ത് വയലിൻ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ആ നെഞ്ചിലാവും. രക്ഷിച്ചു കൊണ്ടുപോകാൻ നീലാംബരി വരുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ചാക്കോച്ചൻ. മൂന്നാം നാൾ താനെത്തുമെന്ന് വാക്കുകൊടുത്തതാണ് നീലാംബരി. ഇതാ മരണത്തിനും ജീവിതത്തിനുമിടയിൽ. അവൾക്ക് കരച്ചിൽ വന്നു. മേടയിൽ ബംഗ്ലാവിൽ നിന്നിറങ്ങുമ്പോൾ തനിക്കു വേണ്ടി ചാക്കോ പാടിയ പാട്ട് അവളുടെ കാതിലേക്ക് രാക്കാറ്റ് കൊണ്ടുവന്നു. എന്നെങ്കിലും ഒരു ജീവിതം നമുക്കൊന്നിച്ചുണ്ടാവുമോ ചാക്കോച്ച? ചാക്കോച്ചന്റെ ഹൃദയം കൊണ്ടാ നീലാംബരി പോന്നത്. നീലാംബരി ഇല്ലാതായാൽ ചാക്കോച്ചൻ ഉണ്ടാവുമോ? പ്രണയമെന്നത് എന്താണ്? കണ്ണും കാതുമില്ല, നിറവും രൂപവുമില്ല. അതീ ശ്വസിക്കുന്ന വായുവാണ്. ഒരു ഹൃദയത്തിൽ നിന്ന് വാർന്നു പോകാതെ മറ്റൊരു ഹൃദയത്തിലേക്കുള്ള പ്രവാഹമാണ്. അവൾ ചവിട്ടി കടന്നുപോയ ഓരോ കൽക്കഷ്ണത്തിലും ചോരപ്പാടുകൾ പതിഞ്ഞിരുന്നു. അസ്ഥി തുളഞ്ഞു കയറുന്ന വേദന അവൾ അറിഞ്ഞില്ല. മനസ്സിൽ ചാക്കോയുടെ മുഖമായിരുന്നു. നീലാംബരി, നീലാംബരി എന്ന വിളിയൊച്ച മാത്രമായിരുന്നു. അവളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് മതിയായിരുന്നു. ടാറിട്ട റോഡിലേക്കാണ് അവൾ ചെന്നിറങ്ങിയത്. മഞ്ഞിൽ കുതിർന്ന നിലാവെളിച്ചത്തിൽ ഏത് ഭാഗത്തേക്ക് തിരിയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആ പരിസരത്തൊന്നും വീടുകളുള്ള ലക്ഷണം കണ്ടില്ല. ഒരു വഴി പറ ചാക്കോച്ച. മനസ്സിൽ തോന്നിയ ലക്ഷ്യം വെച്ച് റോഡിന്റെ വലതുവശത്തേക്ക് അവൾ നടന്നു. ഇനി ഏതെങ്കിലും വണ്ടി വന്നാൽ രക്ഷപ്പെടാൻ കഴിയില്ലെന്നുറപ്പായിരുന്നു. പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതുവരെയായിട്ടും തന്റെ പിന്നാലെ ആരും വരാത്തതിൽ നീലാംബരിക്ക് അത്ഭുതം തോന്നി. ആ മൂന്ന് വണ്ടികളും പോയത് അവിടേക്ക് തന്നെയാണ്. അധികം വാഹനങ്ങൾ കടന്നു പോകാത്ത റോഡാണ് അതെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് വീതി മാത്രമേയുള്ളൂ. റോഡിലിറങ്ങിയതോടെ അവളുടെ കൈകാലുകൾ കോച്ചി വലിക്കാൻ തുടങ്ങി. കാലുകളിലെ വേദന അറിയാതെയായി. റോഡിലൂടെ 500 മീറ്ററോളം നീലാംബരി നടന്നു. റോഡരികിലായി ഒരു കെട്ടിടം കോടമഞ്ഞിൽ തെളിഞ്ഞു വന്നു. നടന്നെടുത്തപ്പോൾ അതൊരു കടയാണെന്ന് മനസ്സിലായി. പുറത്ത് വെളിച്ചമൊന്നുമില്ല. കടയുടെ മുന്നിൽ ഒരു വാഹനം കിടപ്പുണ്ട്. അല്പനേരം അവൾ അവിടെ തന്നെ നിന്നു. ഒച്ചയനക്കമൊന്നുമില്ല. അവൾ മുന്നോട്ട് ചെന്നു. അതൊരു മിനി ലോറിയായിരുന്നു. ഫ്രണ്ട് ഗ്ലാസിൽ മഞ്ഞുറഞ്ഞിരുന്നു. വണ്ടിക്കുള്ളിൽ ആരുമില്ലെന്ന് മനസ്സിലായി. നീലാംബരി പിന്നിലേക്ക് നീങ്ങി. ടാർപോളിൻ കൊണ്ട് എന്തോ മൂടിയിട്ടുണ്ട്. പരിസരമൊന്ന് വീക്ഷിച്ചിട്ട് അവൾ ടാർപോളിൻ ഉയർത്തി കൈയിട്ട് നോക്കി. ഒന്നും തടഞ്ഞില്ല. നടപ്പ് നിർത്തിയതോടെ അവൾ കിടുകിടെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. റോഡിന് മുകളിൽ മലയിറങ്ങി വരുന്ന വാഹനത്തിന്റെ വെളിച്ചം അവൾ കണ്ടു.
അവർ തന്നെ തിരിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു. നീലാംബരി പിന്നെ ഒന്നും ഓർത്തില്ല. ടാർപോളിൻ നീക്കി വച്ചിട്ട് വണ്ടിയിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. കുറേ പരിശ്രമിച്ചിട്ടാണ് അവൾ അകത്തേക്ക് വീണത്. ടാർപോളിനിൽ ചവിട്ടി എഴുന്നേറ്റതും അവൾ കാൽ തെന്നി വീണ്ടും വീണു. ടാർപോളിൻ വലിച്ചുയർത്തി അവൾ അകത്തേക്ക് ചുരുണ്ടു കയറി. അതിനുള്ളിൽ ക്യാരറ്റും ക്യാബേജുമാണെന്ന് അവൾക്ക് മനസ്സിലായി. അടിയിൽ കിടന്ന് അവൾ ടാർപോളിൻ വലിച്ചിട്ടു. മുകളിൽ നിന്നും വന്ന വണ്ടി കടന്നുപോയ ശബ്ദമൊന്നും നീലാംബരി കേട്ടില്ല. താൻ വന്നതിന്റെ എതിർദിശയിലേക്കാവും അവർ പോയതെന്ന് അവൾ അനുമാനിച്ചു. അതായിരിക്കും പുറത്തേക്ക് പോകാനുള്ള വഴി. കിടന്നുകൊണ്ട് അവൾ ക്യാരറ്റുകൾ തപ്പിയെടുത്തു. ആർത്തിയോടെ കുറേ ക്യാരറ്റുകൾ അവൾ ആ കിടപ്പിൽ തിന്നു. ചുരുണ്ടു കിടന്ന് അവൾ പെട്ടെന്ന് മയങ്ങിപ്പോയി. ദേഹത്ത് എന്തോ വീഴുന്നത് കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. അതിനുള്ളിൽ ഇരുട്ട് തന്നെയാണ്. ടാർപോളിന്റെ മുകളിൽ ആരോ എന്തോ കൊണ്ടുവന്ന് തള്ളിയതാണ്. തമിഴിൽ രണ്ടുപേരുടെ സംസാരം കേട്ടു. നേരം പുലർന്നു എന്നറിയാൻ കഴിയില്ല. ദേഹത്ത് ഭാരമുണ്ട്. ബീഡിപ്പുകയുടെ ഗന്ധം അകത്തു വന്നു. വണ്ടിയുടെ ഡോർ അടയുന്ന ശബ്ദം കേട്ടു. പിന്നെ വണ്ടി സ്റ്റാർട്ടായി. കുറേ നേരം എഞ്ചിൻ ഇരപ്പിച്ചു. പതുക്കെ അത് മുന്നോട്ട് നീങ്ങി. വേഗം കൂടിയപ്പോൾ ശരീരത്തിന് മുകളിൽ കിടന്ന ഭാരം ടാർപോളിന്റെ അടിയിൽ കിടന്ന് നീലാംബരി തള്ളി മാറ്റി. കുറേ ദൂരം വണ്ടി ഓടിയപ്പോൾ അവൾ ഒരു വശത്തെ ടാർപോളിൻ മാറ്റി തല സാവധാനം ഉയർത്തി. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. കോടമഞ്ഞിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വഴിമരങ്ങൾ. റോഡിനപ്പുറത്തെ കാഴ്ചകളൊന്നും തെളിഞ്ഞിട്ടില്ല. എവിടേക്കാണ് വണ്ടി പോകുന്നതെന്ന് അറിയില്ല. വണ്ടിക്കുള്ളിൽ എത്ര പേരുണ്ടെന്നും അറിയില്ല. ടാർപോളിൻ താഴ്ത്തിയിട്ട് ക്യാരറ്റിനു മീതെ നീലാംബരി ചുരുണ്ട് കിടന്നു. അടുത്ത ഭാഗം നാളെ.